42 വാക്യങ്ങൾ. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞത്, സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്. തലകളെ വണക്കാം, പ്രാർത്ഥിക്കും. അനുഗ്രഹത്തിനധിപതിയേ, ആനന്ദ കൃപാ പെരുന്നതിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പാദം ഗതിയേ, അടിയാനു നിൻ കൃപമതിയേ. തിരുകരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ, മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ. ജീവന്റെ നാഥനായ യേശു കർത്താവേ, നീ അടിയാരെ ഏൽപ്പിച്ചിരിക്കുന്നത് ജീവന്റെ വചനം. ഇത് ധ്യാനിക്കുന്ന ഏവർക്കും കാലുകൾക്ക് വിളക്കും പാതയ്ക്ക് പ്രകാശവും ആകും. തിരുവചന ധ്യാനത്തിലൂടെ ഇന്നും ഞങ്ങൾ നിന്റെ ജീവനിലേക്ക്, സമർത്ഥമായ നിന്റെ ജീവനിലേക്ക് നീ ഞങ്ങളെ അവിടുന്ന് പ്രവേശിക്കുമാറാകണമേ. നിന്റെ വെളിച്ചത്തിൽ ചരിപ്പാൻ ഞങ്ങളെ അതിന് യോഗ്യതയുള്ളവരാക്കണമേ. ഇന്നത്തെ തിരുവചന ധ്യാനം അതിന് മുഖാന്തരമാക്കി തീർക്കണമേ. സമാധാനത്തോടെ ഞങ്ങളെ മടക്കി അയക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ തിരുനാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ. ഇന്ന് സഭയായി ധ്യാനിക്കുന്ന ചിന്താവിഷയം സുവാർത്തയുടെ പങ്കിടൽ എന്നുള്ളതാണ്. സുവാർത്തയുടെ പങ്കിടൽ.
യേശുക്രിസ്തുവിൻ്റെ തിരുജനനത്തോടനുബന്ധിച്ച് ഗബ്രിയേൽ ദൂതൻ മൂന്ന് വെളിപ്പാടുകൾ പ്രതിപാദിക്കുന്നുണ്ട്. ഒന്ന്, സെക്കരിയാവിനുണ്ടായ ദൈവിക ദർശനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 8 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ പറയുന്നത്, ഗബ്രിയേൽ ദൂതൻ സെക്കരിയാവിന് പ്രത്യക്ഷപ്പെട്ട യേശുവിൻ്റെ മുന്നോടിയായി വന്ന യോഹന്നാൻ്റെ ജനനത്തെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നു. രണ്ട്, ദൂതൻ മറിയയ്ക്ക് പ്രത്യക്ഷൻ ആകുന്നത്. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. നാം അവിടെ കാണുന്നത്, ദൂതൻ അവളോട്, മറിയേ, നീ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, അവന് യേശുവെന്ന് പേര് ഇടണം. മൂന്നാമത്തെ വെളിപ്പാട് മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ജോസഫ് മറിയ ദമ്പതികളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. എന്നാൽ മറിയ പരിശുദ്ധാത്മാവിൽ ഗർഭവതിയായി. ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ പ്രത്യക്ഷനായി യേശുവിൻ്റെ ജനനവാർത്ത അറിയിക്കുകയും മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട എന്ന് പറയുകയും ചെയ്യും. എന്നാൽ ഇന്ന് വായിച്ച വേദഭാഗത്ത് നാം കാണുന്നത്, ദാമ്പത്യ ജീവിതത്തിലെ ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം വാർദ്ധക്യത്തിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നതിൻ്റെ പ്രശ്നത്തിൽ ഒളിച്ചു പാർക്കുന്ന എലിസബത്തും വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയ എന്ന യുവതി വിവാഹത്തിന് മുമ്പ് ഗർഭം ധരിച്ചതിൽ നിന്നുണ്ടായ സാമൂഹിക പ്രയാസത്തിൽ ഒളിച്ചു പാർക്കുന്ന ഇവർ രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള കൂടിക്കാഴ്ചയാണ് ഇന്നത്തെ ഏവൻഗേലിയോൻ വേദഭാഗം. മൂന്ന് ലഘുചിന്തകൾ പങ്കുവെച്ച് വാക്കുകൾ അവസാനിപ്പിക്കാം. ഒന്ന്, ആ നാളുകൾ ആകുലതയുടെ നാളുകൾ ആയിരുന്നു. ആ നാളുകൾ ആകുലതയുടെ നാളുകളായിരുന്നു. നമ്മളിവിടെ വായിക്കുന്നുണ്ട്, ആ നാളുകളിൽ മറിയ എഴുന്നേറ്റ് ബന്ധപ്പെട്ട് മലനാട്ടിൽ എലിസബത്തിന്റെ അരികിലേക്ക് പോയി എന്നാ വായിക്കുന്നു. എന്താണ് ആ ആകുലതയുടെ നാളുകൾ? യോസഫുമായി വിവാഹം നിശ്ചയിക്കപ്പെട്ട മറിയ അവരെ കൂടി വരും മുമ്പ് പരിശുദ്ധാത്മാവിൽ ഗർഭിണിയായി എന്ന് കണ്ടു. ആ ആകുലതയുടെ നാളുകൾ. രണ്ട്, യോസഫ് തന്നെ ഉപേക്ഷിപ്പാൻ തയ്യാറാകുന്ന നാളുകൾ.
3, ഭവനത്തിൽ നിന്നും ഗ്രാമത്തിൽ നിന്നും ഒറ്റപ്പെട്ട ഒരു നാളുകൾ. 4, ന്യായപ്രമാണപ്രകാരം കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാൻ സാധ്യതയുള്ള നാളുകൾ. അതാണ് ആ ആകുലതയുടെ നാളുകൾ എന്ന് പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് മറിയ 3 ദിവസം ദൂരമുള്ള മലനാട്ടിലേക്ക് എലിസബത്തിന്റെ അടുക്കലേക്ക് വളരെ തിടുക്കത്തിൽ ലക്ഷ്യബോധത്തോടെ പോകാനായിട്ട് യാത്ര പുറപ്പെടുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഒളിച്ചോട്ടമല്ല. ആകുലതയുടെ നാളുകളിൽ ലക്ഷ്യബോധത്തോടുകൂടി എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ള ഉൾക്കാഴ്ചയോടെയാണ് ഈ കൂടിക്കാഴ്ച നാം കാണുന്നത്. അതുകൊണ്ട് ജീവിതയാത്രയിൽ വേദനയുടെയും വൈഷമ്യത്തിൻ്റെയും ആകുലതയുടെയും ചില നാളുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ മാറി നിൽക്കുന്നവരായിട്ടല്ല തീരേണ്ടത്. പിന്നെയോ ദൈവത്തോടടുത്ത് ദൈവകൃപയുടെ തണലിൽ എപ്രകാരം മുന്നോട്ട് നിലകൊള്ളുവാൻ സാധിക്കും എന്നുള്ള ഉൾക്കാഴ്ച ഉണ്ടാവണം. ഒരു ലക്ഷ്യബോധം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാവണം. ഇവിടെ ഇതാ വാർദ്ധക്യത്തിൽ കടന്നു പോകുന്ന ആ അമ്മയുടെ അരികിലേക്ക്, എലിസബത്തിന്റെ അരികിലേക്ക് കടന്നു പോകുന്ന മറിയയുടെ ഒരു ധന്യമായ ജീവിതമാണ് നമ്മളിവിടെ കാണുന്നത്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, സ്നേഹിതയ്ക്ക് വേണ്ടി ഊർജം സംഭരിച്ച് ഒരു ദീർഘയാത്രയ്ക്ക് വേണ്ടി തയ്യാറാവുന്ന മറിയയുടെ ധന്യമായ ജീവിതം നാം ഇവിടെ കാണുകയാണ്. സ്നേഹിതയ്ക്ക് വേണ്ടി ഊർജം സംഭരിച്ച് ദീർഘയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 36-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്: ഗബ്രിയേൽ ദൂതൻ മറിയയ്ക്ക് എലിസബത്തിനെ പറ്റി സൂചന നൽകുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മറിയ തൻ്റെ ചാർച്ചക്കാരത്തിയായ എലിസബത്തിനെ തേടിപ്പോകാൻ തീരുമാനിക്കുകയാണ്. തൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വതമായ പരിഹാരം കാണാൻ സാധിക്കും എന്നുള്ള ഉൾക്കാഴ്ചയോടുകൂടിയാണ് എലിസബത്തിന്റെ അരികിലേക്ക് മറിയ ബന്ധപ്പെട്ട് യാത്ര ചെല്ലുന്നത്. നമ്മളവിടെ വായിക്കുന്നുണ്ട്, ബന്ധപ്പെട്ട് മറിയ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ഇടവകയിൽ, ചുറ്റുപാടുകളിൽ ബന്ധുമിത്രാദികൾക്ക് ആവശ്യഭാരത്തിലിരിക്കുന്നവർക്ക് സ്നേഹിതനോ സ്നേഹിതയോ ആകാൻ നമുക്ക് സാധിക്കുമോ? ബന്ധപ്പെട്ട യാത്ര ചെയ്യാൻ സാധിക്കുമോ?
ഇവിടെ ഇതാ തൻ്റെ സ്നേഹിതയ്ക്ക് വേണ്ടി ഊർജം സംഭരിച്ച് ഒരു ദീർഘയാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. ഒരുങ്ങിയെന്ന് മാത്രമല്ല, ആ യാത്രയ്ക്ക് വേണ്ടി പോകുകയാണ്. നമ്മുടെ ഇടവകയിൽ ധാരാളം കിടപ്പ് രോഗികളുണ്ട്. പാവപ്പെട്ട ചില കുടുംബങ്ങളെങ്കിലും ഇടവകയിലുണ്ട്. ശാരീരിക ക്ലേശത്തിൻ്റെ നടുവിൽ കൂടി വേദനയിൽ കൂടി കടന്നു പോകുന്ന ചില വ്യക്തി ജീവിതങ്ങളെങ്കിലും എൻ്റെ മുമ്പിൽ ഉണ്ടാവാം. അവരുടെ അരികിലേക്ക് ബന്ധപ്പെട്ട് യാത്ര ചെയ്യുവാൻ നാം എത്ര പേർ തയ്യാറായി നിൽക്കും? ജീവിതയാത്രയിൽ അവർക്ക് വേണ്ടി ഇത്തിരി സമയം ചെലവഴിക്കുവാൻ, ചെലവായി പോകുവാൻ, ബന്ധപ്പെട്ട് യാത്ര ചെയ്യുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ഇടവകയിൽ ധാരാളം അത്ഭുതങ്ങൾ നടക്കും, യാതൊരു സംശയവുമില്ല. ജീവിതയാത്രയിൽ ഇവിടെ ഇതാ എലിസബത്തിന്റെ അരികിലേക്ക് മറിയ എന്ന് പറയുന്ന യുവതി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. എന്ന് മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിൽ അതിലൂടെ എന്തെങ്കിലും ഒരു തീരുമാനം കൈക്കൊള്ളുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ദൈവമേ, മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി എൻ്റെ ജീവിതം മാറ്റിവെക്കുവാൻ അല്പസമയം നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതാണ് ജീവിതത്തിൽ ധന്യത പകർത്തുന്നത്. ഓരോ നാളിലും ആ ജീവിതത്തിൻ്റെ നിലനിൽപ്പിൽ നിന്നോട് കൂടെ നിൽക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ഇതാ ഒന്ന്, ആകുലതയുടെ നാളുകളിൽ യാത്ര ചെയ്യുന്ന മറിയ. രണ്ട്, സ്നേഹിതയ്ക്ക് വേണ്ടി ഊർജം